ദശാംശ രൂപത്തിലേക്ക് മാറ്റുക, അതാണ് എല്ലാ ചോദ്യങ്ങളെന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ചാപ്റ്ററാണ്. അപ്പോൾ ഇതിനകത്ത് ഒന്നാമത്തെ ചോദ്യം 1/5 + 1/25 + 1/125. നമുക്ക് തോന്നുമ്പോൾ എന്ത് ബുദ്ധിമുട്ട്, നമുക്ക് 1/5 അതായത് 1-നെ 5 കൊണ്ട് ഹരിക്കുക, 1-നെ 25 കൊണ്ട് ഹരിക്കുക, 1-നെ 125 കൊണ്ട് ഹരിക്കുക, തമ്മിൽ കൂട്ടുക. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കോൺസെപ്റ്റാണ്. നമുക്കിത് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല. പക്ഷേ അത് ഒരുപാട് സമയം നമുക്കെടുക്കും. 1-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, then 1-നെ 25 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, പിന്നെ 1-നെ 125 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് വളരെ വേഗത്തിൽ ഇത് എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാത്തിൻ്റെയും ഛേദങ്ങൾ 10ലേക്കോ 100ലേക്കോ 1000ത്തിലേക്കോ ഒക്കെ അങ്ങ് മാറ്റുക. ഛേദങ്ങളെല്ലാം 10ലേക്കോ 100ലേക്കോ 1000ത്തിലേക്കോ മാറ്റുക. നോക്കാം, നമുക്ക് 1/5 എന്ന് പറയുന്നതിൻ്റെ ഛേദം നമുക്ക് എളുപ്പത്തിൽ 10ലേക്ക് മാറ്റാൻ പറ്റും. കാരണം മുകളിലും താഴെ നമ്മൾ 2 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ 1/5 നമുക്ക് എന്ത് ചെയ്യാം? 1/5 എന്ന് പറയുന്ന ഒരു നമ്പറിനെ മുകളിലും താഴെ 2 കൊണ്ട് ഗുണിച്ചു. എന്തിനു വേണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഛേദം 10ലേക്ക് മാറ്റാനാണ്. ഇനി 25 നമുക്കത് 10ലേക്ക് മാറ്റാൻ പറ്റില്ല, നമുക്കതിനെ 100ലേക്ക് മാറ്റാം. 25നെ 100ആക്കാൻ എന്ത് ചെയ്താൽ മതി? 4 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ 1/25നകത്ത് മുകളിലും താഴെ 4 കൊണ്ട് ഗുണിച്ചു, അപ്പം 100ആവും. അടുത്ത 1/125 എന്താ പ്രത്യേകത? മുകളിൽ താഴെ 8 കൊണ്ട് ഗുണിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ഛേദം നമുക്ക് 1000ത്തിലേക്ക് മാറ്റാം. കാര്യം 125നെ നമുക്ക് 100ലേക്ക് മാറ്റാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുകയാണ്? 1000ത്തിലേക്ക് മാറ്റുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നമ്പറാണ് ചോദിക്കുന്നതെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. നോക്കി, ഇവിടെ എന്താവും? ഇവിടെ 2/10 എന്നാവും, പ്ലസ് ഇവിടെ 4/100 എന്നാവും, പ്ലസ് ഇവിടെ 8/1000 എന്നാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിനി വളരെയധികം ദശാംശമാകാം. 2/10-നെ 0.2, കാര്യം 2 എഴുതുക, ഒരു പൂജ്യമായതുകൊണ്ട് ഒരു സ്ഥാനം മാറ്റി ദശാംശം കൊടുക്കുക, 0.2 പ്ലസ് ഇവിടെ 4 എഴുതുക, 2 സ്ഥാനം മാറ്റി ദശാംശം കൊടുക്കുക, 1, ഒരു സ്ഥാനം നമ്മൾ 0 കൊടുക്കുന്നു, 0, 0.04 പ്ലസ് 8/1000, 8 എഴുതും, 3 സ്ഥാനം, കാര്യം 3 പൂജ്യം ഉണ്ട്, 3 സ്ഥാനം മാറ്റി ദശാംശം കൊടുക്കുക, സോറി 0.00, 3 സ്ഥാനമായി. ഇനി ഇത് കൂട്ടിയാൽ മതി, നമ്മളെല്ലാം കൂടി ഇതെല്ലാം കൂടി ആഡ് ചെയ്താൽ മതി. ഇതൊക്കെ ആഡ് ചെയ്ത് നമുക്ക് അറിയാം. ഇനി നമുക്ക് ഇത്രയും സ്റ്റെപ്പ് ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് ക്വസ്റ്റ്യൻ കാണുമ്പോൾ അറിയാം. എന്താ 2 കൊണ്ട് മുകളിൽ ഗുണിക്കുമ്പോൾ 2/10, അപ്പോൾ 0.2 എന്ന് എഴുതാൻ പറ്റും. ഡയറക്റ്റ് ഇത്രയും സ്റ്റെപ്പ് ഇല്ല, ഡയറക്റ്റ് എഴുതാൻ പറ്റും. Then 1/25 മുകളിൽ 4 കൊണ്ട് ഗുണിക്കും 4/100, സോ 0.04 എന്ന് നമുക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റും പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ. ഇനി നമുക്കിത് കൂട്ടണം. കൂട്ടാൻ എളുപ്പമാണ്, വളരെ സിമ്പിളാണ്, ഇത് എഴുതാൻ വരെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് നോക്കാം, 0.2 ഒന്നാമത്തത്, 0.04 അടുത്തത് 0.008. കൂട്ടാൻ നമുക്ക് 8 4 2 0, 0.248. ഇത് പാടൊന്നുമില്ല ആഡ് ചെയ്യാനായിട്ട്. അതായത് ഇങ്ങനെ വരുന്ന നമ്പർ ഇവിടെ 3 എണ്ണം, ഇവിടെ 2 എണ്ണം, ഇവിടെ 1 എണ്ണം, ഇങ്ങനെ വരുന്നെങ്കിൽ എല്ലാം 2 4 8 എന്ന് എഴുതിയാൽ മതി, ആൻസറായി, അത്രേ ഉള്ളൂ. അപ്പോൾ അതും ബുദ്ധിമുട്ടുള്ള ചോദ്യമല്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ചോദ്യത്തിന് നമുക്ക് ചെയ്യുന്നത്. ഡയറക്റ്റായിട്ട് ഡിവൈഡ് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നല്ല, ഡയറക്റ്റായിട്ട് ഡിവൈഡ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
സോ അതുപോലെ ചോദ്യം 1/2 പ്ലസ് 1/2 സ്ക്വയർ പ്ലസ് 1/2 ക്യൂബ്. എന്താ മീനിങ്? 1/2 നമുക്ക് നോക്കാം. 1/2 എന്ന് പറഞ്ഞാൽ 1/2 10ലേക്ക് മാറ്റാം. എങ്ങനെയാണ്? മുകളിലും താഴെ എന്ത് ചെയ്യുക? 5 കൊണ്ട് ഗുണിക്കുക. സോ അതെന്താ? നമുക്ക് ഡയറക്റ്റ് ചെയ്ത് നോക്കാം. 5/10. ഞാൻ ഡയറക്റ്റ് എഴുതി 5/10, മുകളിലും താഴെ 5 കൊണ്ട്, കാര്യം 10 ആക്കാൻ വേണ്ടി. ഇത് 1/4 കിടക്കുന്നത്. 1/4 2ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4ആണ്. 4നെ നമുക്ക് ഇനി 10 ആക്കാൻ പറ്റില്ല, കാരണം 4നെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാലും എന്താവില്ല, 10 ആവില്ല. നമുക്ക് 4നെ 100 ആക്കാം. എന്ത് ചെയ്താൽ 4നെ 100 ആക്കാൻ എത്ര കൊണ്ട് ഗുണിച്ചാൽ മതി? 25 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ മുകളിലും താഴെ 25 കൊണ്ട് ഗുണിച്ചു, 25 താഴെ 25, കാര്യം 4 കൊണ്ട് 25 100 ആണ്. അപ്പോൾ 25/100, 25/100. ഇത് കുറച്ചുകൂടി സ്റ്റെപ്പിൽ നമുക്ക് 0.5 ആദ്യമേ എഴുതി പോകാൻ പറ്റണം. പ്ലസ് അടുത്ത എത്രയാ? 1/8 ആണ്. 8നെ 100 ആക്കാൻ പറ്റില്ല. 8നെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാലും 100 ആവില്ല. 1000 ആക്കാം. എങ്ങനെ? 1/8നെ മുകളിലും താഴെ 125 കൊണ്ട് ഗുണിക്കുന്നു. 125/1000 എന്നാവും. കാര്യം 125 കൊണ്ട് മുകളിലും താഴെ ഗുണിക്കുമ്പോൾ 125 × 125, 125 കൊണ്ട് 8 1000. ഇതൊക്കെ നമുക്ക് കുറേ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ പ്രാക്ടീസ് ആവുന്നതാണ്. 8നെ 125 കൊണ്ട് ഗുണിച്ചാൽ 1000 ആവും എന്നുള്ള കോൺസെപ്റ്റ്. ഓക്കെ, ഇവിടെ 0.5 ഒരു സ്ഥാനം, പ്ലസ് ഇവിടെ രണ്ട് സ്ഥാനം വേണം 0.25, പ്ലസ് ഇവിടെ എന്ത് ചെയ്യും? മൂന്ന് സ്ഥാനം 0.125. ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ കൂട്ടാം? ഇത് നമുക്ക് ഒരേ സ്ഥാനത്തുള്ള സംഖ്യകൾ ആദ്യം കൂട്ടിയാൽ മതി. പോട്ടെ, നമുക്ക് എഴുതി തന്നെ കൂട്ടാം. 0.5, 0.25, 0.125, 5 7 5 2 7 8, 0.875. നോക്കാം, 0.875, 0.875 എന്നാണ് ഇതിൻ്റെ ആൻസർ വരേണ്ടത്. ഈ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ വരേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ നോക്കാം. ഓപ്ഷനിലേക്ക് നോക്കുമ്പോൾ 0.875 എന്നൊരു ആൻസർ അല്ല, 0.87 0.87 ഇല്ല, അപ്പോൾ 0.870 ആണ് ആൻസർ കിടക്കുന്നത്. അപ്പോൾ ഏകദേശം അപ്രോക്സിമേറ്റ് അതിൻ്റെ അടുത്ത് വരുന്ന ആൻസർ 0.87 ആണ്. സോ നമുക്ക് അത് ചൂസ് ചെയ്യേണ്ടി വരും. 0.870, 870 എന്ന് ഉള്ളത് ഓപ്ഷനകത്ത് ചിലപ്പോൾ ഈ 0 ഇവിടെ കാണില്ല, പകരം 0.87 എന്നായിരിക്കും. അപ്പോൾ ഏറ്റവും അപ്രോക്സിമേറ്റ് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് വരുന്ന വാല്യൂ 0.87 ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? 0.87 ചൂസ് ചെയ്യാം. 0.875 ആണ്. അപ്പോൾ വേണമെങ്കിൽ 5 ഉണ്ടാവാം, ചിലപ്പോൾ 0 ആയിരിക്കാം. അങ്ങനെ കറക്റ്റ് വാല്യൂ ഇല്ലെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഈക്വൽ, ഇത് ഏറ്റവും അടുത്ത് വരുന്ന വാല്യൂ എന്ത് തന്നെയാണ്? 0.87 തന്നെയാണ്. സോ നമുക്കതിനെ ചൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പം അങ്ങനെയാണ് ആ ഒരു ചോദ്യത്തിനെ നമ്മൾ ചെയ്യുന്നത്. ഇനി 1/9 എന്ന് പറഞ്ഞ ചോദ്യം, 1/9 ആൻസർ എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതിനെ തിരിച്ചുള്ള ഫോം പഠിച്ചിട്ടുണ്ട്. ഡെസിമൽ തന്നിരുന്നാൽ അതിനെ എങ്ങനെ മാറ്റുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് പഠിക്കാൻ പോവാണ്. 1/9 ഇതൊരു പക്ഷേ അറിയില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. 1/9 1നെ 9 കൊണ്ട് ഹരിച്ച് നോക്കിയാൽ മതി. ഒന്നിനെ നമുക്ക് നോക്കാം. 1നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര വരും? നമുക്ക് 9, 0 കൊടുക്കുന്നു ഡെസിമൽ, ഒരു 9 9, വീണ്ടും 10, ഒരു 9 9, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് നോക്കാതെ നമുക്ക് എങ്ങനെ എഴുതാം? നമ്മൾ വളരെ സിമ്പിളാണ്. നമുക്ക് എഴുതാൻ എന്താണ്? നമ്മൾ മുകളിലുള്ള നമ്പർ അങ്ങ് എഴുതുക.
ദശാംശമാക്കുക, മുകളിലുള്ള നമ്പർ അങ്ങ് എഴുതുക. സോറി, മുകളിലുള്ള നമ്പർ നോക്കുക, എന്താ? ഒന്നാണ്. ഇനി താഴെ കിടക്കുന്ന എത്ര ഒമ്പതാണ്? ഒരു ഒമ്പതാണ് കിടക്കുന്നത്. അപ്പോൾ ഒരു സംഖ്യ ഡിവൈഡ് ബൈ 9 കിടന്നാൽ ഹരിക്കാനുള്ള എളുപ്പ വഴി മുകളിലുള്ള സംഖ്യ ഒന്നാണ്. താഴെ എന്താ ഉള്ളത്? താഴെ ഒരു ഒമ്പതേ ഉള്ളൂ. ഒരു ഒമ്പത്. ഇപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ നമുക്ക് കമ്പയർ ചെയ്ത് പറയാം, അതും ഇതുകൂടെ നമുക്ക് ചേർക്കുന്നത് ക്ലിയർ ആവും പെട്ടെന്ന്. അപ്പോൾ 1/9 25/99 നമുക്കൊന്ന് പെട്ടെന്ന് പറയാം. നോക്കിയേ, മുകളിൽ ഒന്ന് കിടക്കുന്നു, താഴെ ഒരു ഒമ്പതേ ഉള്ളൂ എങ്കിൽ, ഒരു ഒമ്പതേ ഉള്ളൂ എങ്കിൽ അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഈ മുകളിലുള്ള സംഖ്യ ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പോകുന്നു എന്നാണ്. അതായത് എത്രയുള്ളൂ? 0 പോയിന്റ് എന്ന് എഴുതുക, 1 1 1 എക്സെട്ര ഇങ്ങനെ പോകുന്നു. 0.111 എക്സെട്ര മുകളിലുള്ള സംഖ്യ റിപ്പീറ്റ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഇനി നോക്കിയേ, താഴേക്ക് വരുമ്പോൾ നോക്കാം, താഴെ 2 9 99 കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുകളിലുള്ള സംഖ്യ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നതാണ് 25 25 25 എക്സെട്ര ഇങ്ങനെ പോകുന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. താഴെ ഒരു ഒൻപതേ ഉള്ളൂവെങ്കിൽ മുകളിലുള്ള സംഖ്യ ദശാംശം ഇട്ടിട്ട് ആ സംഖ്യ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകും. ഇവിടെ 2 9 99 ആണ് കിടക്കുന്നതെങ്കിൽ മുകളിലുള്ള സംഖ്യ 0.25 സോറി 0.25 25 25 ഇങ്ങനെ പോകും. മൂന്ന് സംഖ്യ മുകളിലുണ്ടായിരുന്നെങ്കിൽ താഴെ 999 ആണെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? അത് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പോകും. ഇതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ തിരിച്ചുള്ള ഫോം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് 0.25 25 25 എക്സെട്ര എന്ന് പറയുന്ന സാധനത്തിനെ എങ്ങനെ ഡെസിമലാക്കാം, സോറി ഫ്രാക്ഷനിലേക്ക് മാറ്റാം, ഭിന്നസംഖ്യയിലേക്ക് മാറ്റാമെന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്യുന്നത് എന്താ? 25 അതുപോലെ എഴുതും. എന്നിട്ട് എത്ര സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്? 2 5 റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് താഴെ 2 99. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം, മുന്നേ പഠിച്ചിട്ടുള്ള കാര്യം, അതിൻ്റെ തിരിച്ചുള്ള വേർഷനാണ് നമ്മൾ ഈ പഠിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് മൂന്നാമത്തെയും നാലാമത്തെയും ചോദ്യം. ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഇതേ കോൺസെപ്റ്റിൽ നമുക്ക് അഞ്ചാമത്തെ ചോദ്യം നോക്കാം. 10/11 നമുക്ക് വേണമെങ്കിൽ ഇത് ഒരുപക്ഷെ നമുക്കറിയില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് 10നെ 11 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് വളരെ വേഗത്തിൽ ആൻസർ കണ്ടെത്താം. പക്ഷേ അത് സമയമെടുക്കുന്നു. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ നമുക്കറിയാം താഴെ ഒരിക്കലും ഈ 11നെ നമുക്ക് ഛേദം 10ഓ 100ഓ 1000മോ ഒന്നും ആക്കാൻ നമുക്ക് പറ്റില്ല, നമുക്കൊണ്ട് കഴിയില്ല. അപ്പോൾ നമുക്ക് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇതൊക്കെ ഡയറക്റ്റ് മെത്തേഡ് ചെയ്യാൻ പറ്റും. അത് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ, വളരെ പെട്ടെന്ന് ചെയ്യണമെങ്കിലുള്ള മെത്തേഡാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ 11 നമുക്ക് ഒരിക്കലും 10ഓ 20ഓ 100ഓ ഒന്നും ആക്കാൻ പറ്റില്ല, 10ഓ 100ഓ 1000മോ ഒന്നും ആക്കാൻ പറ്റില്ല. കാര്യം ഏത് സംഖ്യ കൊണ്ടും കൂടി ഇത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിന് ചെയ്യാൻ പോകുന്ന മെത്തേഡ് മുകളിലും താഴെ നമുക്ക് 9 കൊണ്ടങ്ങ് ഗുണിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നമുക്ക്? അതായത് 90 ബൈ എന്ത് വരും? 99 വരും. നോക്കി, 90/99. ഇതിനെ ദശാംശമാക്കാൻ നമുക്കറിയാം. എന്ത് ചെയ്താൽ മതി? താഴെ 2 99 കിടക്കുന്നത്, 2 9 കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുകളിലുള്ള സംഖ്യയ്ക്ക് എന്ത് സംഭവിക്കും? മുകളിലുള്ള സംഖ്യ 0.909090 ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. 0.909090 എന്ന് റിപ്പീറ്റ് ചെയ്യുന്ന നമ്പറായിരിക്കും മുകളിലുള്ള നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഡിനോമിനേറ്റർ 9ലേക്ക് 9 99 999 അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ചെയ്യാം. മുകളിലുള്ള സംഖ്യ താഴെ 2 9 ഉള്ളതുകൊണ്ട് മുകളിലുള്ള സംഖ്യ വീണ്ടും രണ്ട് പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്യും. ഇപ്പം പറഞ്ഞ കോൺസെപ്റ്റ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം എന്താ, ഇതാണ് അതിൻ്റെ ആൻസർ. 0.90 ബാർ എന്നാണ്. നമുക്കിതിനെ എങ്ങനെ എഴുതാം? 0.90 ബാർ. അതായത് 90 വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്കതിനെ 90 ബാർ എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ അതുകൂടി നോക്കുക. ഇങ്ങനെ മാത്രമല്ല ഇങ്ങനെയും ആ സംഖ്യ എഴുതാം. ഇതിപ്പോൾ 0.2525 ആണെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതും? എക്സെട്ര ആണെങ്കിൽ 0.25 ബാർ എന്ന് എഴുതാം. അപ്പോൾ 25 റിപ്പീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയും ആ ചോദ്യത്തിന് എഴുതാനായിട്ട് പറ്റും. Then അടുത്ത ചോദ്യം, ഇതൊരു പ്രീവിയസ് എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. 0.333 etcetera into 0.666 etcetera. അപ്പോൾ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് 0.1818 എന്ന് തോന്നുന്നു നമുക്ക്. അങ്ങനെ എഴുതരുത്, അതാണ് ഫസ്റ്റ് ഓപ്ഷൻ കിടക്കുന്ന സാധനം. അപ്പം അങ്ങനെ എഴുതാൻ പാടില്ല. നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? 0.333 3 ആണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ഇതിനൊന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കുന്നത് ഇത്രേ ഉള്ളൂ. 0.3 ബാർ എന്ന് എഴുതാം ഇൻറ്റു 0.6 ബാർ. കാര്യം ഒരു നമ്പറെ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് എഴുതാൻ എളുപ്പവഴി എന്താ? ഏതാ റിപ്പീറ്റ് ചെയ്യുന്നത്? 3. എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്? ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ഒറ്റ ബാറല്ലേ ഉള്ളൂ, ഒരു ബാറിനകത്താണ് കിടക്കുന്നത്, ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. സോ ഒരു 9 ഇൻറ്റു 6 ആണ് റിപ്പീറ്റ് ചെയ്യുന്നത്. എത്ര സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നത്? ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. സോ ഒരു 9. അവിടെ 6 3 6 3 എന്ന് പോയിരുന്നെങ്കിൽ രണ്ട് നമ്പർ റിപ്പീറ്റ് ചെയ്യും. സോ 99 എഴുതിയേനെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇത് ക്യാൻസൽ ചെയ്യാം. 3 9 ക്യാൻസൽ ചെയ്യുമ്പോൾ 1/3, ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 2/3. സോ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 2 2 2 by 3 3 9. 2/9 എന്ന് പറഞ്ഞാൽ എന്താ മീനിങ്? താഴെ ഒരു 9 ആണ്. ഡെസിമലിലേക്ക് മാറ്റണം, ഡെസിമലിൽ ആൻസർ കിടക്കുന്നത്. സോ എങ്ങനെ മാറ്റും? മുകളിലുള്ള 2 താഴെ ബൈ 9 കിടക്കുന്ന 2/9 ആണെങ്കിൽ എന്താ പ്രത്യേകത? നമുക്ക് 2 റിപ്പീറ്റ് ചെയ്യും അല്ലേ? 2 ആണ് റിപ്പീറ്റ് ചെയ്യുന്നത്. സോ നമുക്ക് എന്താ 0.222 എക്സെട്രാ അല്ലെങ്കിൽ 0.2 ബാർ എന്ന് എഴുതാം. ഇത് ഏതാണ് ക്വസ്റ്റ്യൻ ഉള്ളത് നോക്കുക. 0.22 0.222 എക്സെട്രാ. നമുക്കതാണ് ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടാകുന്ന ചോദ്യമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു ചോദ്യത്തിന് നമ്മൾ ചെയ്യുന്നത്. സിമ്പിൾ ആണെന്ന് വിചാരിക്കുന്നു. കൺഫ്യൂഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളത് Whatsapp വഴിയായാലും Telegram വഴിയായാലും നിങ്ങൾക്ക് എങ്ങനെയായാലും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഒന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഒന്ന് ചോദിക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് പറ്റുന്നത് ആ രീതിയിൽ നിങ്ങൾ കൃത്യമായ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ 6 ചോദ്യങ്ങളായി. ഇനിയുള്ള ബാക്കിയുള്ള 4 ചോദ്യങ്ങളിലേക്ക്. 0.3333 etcetera the whole square ഇതിൻ്റെ ഡെസിമൽ എക്സ്പാൻഷൻ എന്നാണ് ചോദ്യം. പെട്ടെന്ന് നമുക്ക് 0.999 എന്നൊക്കെ തോന്നും. അങ്ങനെയല്ല, നമുക്ക് നോക്കണം. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, അതിനെ 0.333 etcetera the whole square നമുക്ക് എന്താണ് ഫ്രാക്ഷനിലേക്ക് മാറ്റാം. 0.333 എങ്ങനെ അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നോക്കാം. 0.333 എക്സെട്രാ ഇതിൻ്റെ സ്ക്വയർ ആണ് ചോദ്യം. നമുക്കിനി എങ്ങനെ എഴുതാം? 0.3 bar the whole square. അപ്പോൾ ഇതിന് പെട്ടെന്ന് എഴുതാൻ പറ്റും. അതായത് ഏതാണ് റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്? 3 ആണ് റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. എത്ര സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്? ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ, 3 മാത്രം. സോ ഒരൊറ്റ 9 താഴെ the whole square എന്നല്ലേ മീനിങ്. കാര്യം 0.3 ബാറിനെ നമ്മൾ എങ്ങനെ എഴുതാം? 3/9 എന്ന് എഴുതാം. സോ അതിൻ്റെ സ്ക്വയർ കറക്റ്റ് അല്ലേ? അപ്പോൾ 3/9 സ്ക്വയർ നമുക്ക് എന്ത് ചെയ്യും? ഈ 3ഉം 9ഉം തമ്മിൽ ക്യാൻസൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യും? 1/3. 1/3 സ്ക്വയർ എത്രയാ? 1ന്റെ സ്ക്വയർ 1, 3ന്റെ സ്ക്വയർ 9. സോ 1/9. പക്ഷേ ഓപ്ഷൻ കിടക്കുന്ന എല്ലാം ദശാംശത്തിലാണ്, ഡെസിമലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതൊന്നുകൂടെ മനസ്സിലാക്കുക. 0.333 എക്സെട്രാ നമുക്ക് 0.3 ബാർ എന്ന് എഴുതാം. സോ 0.3 ബാർ എന്ന് പറഞ്ഞാൽ 3/9. കാര്യം 3 ആണ് റിപ്പീറ്റ് ചെയ്യുന്നത്, ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നത്. സോ ഒരു 9. അപ്പോൾ ക്യാൻസൽ ചെയ്യുമ്പോൾ 1/3 the whole square. കാര്യം ഹോൾ സ്ക്വയർ ഇവിടെ ഉണ്ട്. അപ്പോൾ 1/3 എന്ന് പറയുന്നത് 1/9 എന്ന് കിട്ടും. സ്ക്വയർ എടുക്കുമ്പോൾ 1ന്റെ സ്ക്വയർ 1 ആണ്, 3യുടെ സ്ക്വയർ 9 ആണ്. ഇനി 1/9 നമുക്ക് മാറ്റാൻ അറിയാം. നമ്മൾ തിരിച്ച് ചിന്തിക്കുന്നത് എങ്ങനെയാണ്? 1/9 മുകളിലുള്ള സംഖ്യയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യും? എത്ര സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്? ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. കാര്യം താഴെ ഒരു 9 ഉള്ളൂ, നേരത്തെ നമ്മൾ പറഞ്ഞു. സോ that equal നമുക്ക് എങ്ങനെ എഴുതാം? 0.11 ആണ് റിപ്പീറ്റ് ചെയ്യുന്നത് എക്സെട്രാ.
അതായിരിക്കും ആൻസർ. പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടില്ലേ പിന്നെ ഡിവൈഡ് ചെയ്ത് നോക്കുക. കാര്യം 1 എന്ന് പറയുന്ന സംഖ്യ താഴെ 9 ആയതെങ്കിൽ ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ എഴുതി അങ്ങ് പോവാം. കഴിഞ്ഞു. അടുത്ത് നോക്കാം. Root of 4444, sorry 0.444 etcetera 0.222 first option എഴുതരുത്. എന്ത് ചെയ്യുക? 0.444 എക്സെട്രാ നമുക്ക് എന്തിലേക്ക് മാറ്റാം? ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റാം. 0.444 എക്സെട്രാ നമുക്ക് എങ്ങനെ എഴുതാം? അതിനെ 0.4 ബാർ. അപ്പോൾ ഏതാ റിപ്പീറ്റ് ചെയ്യുന്ന? 4 ആണ് റിപ്പീറ്റ് ചെയ്യുന്ന. 4 എഴുതി. എത്ര പ്രാവശ്യം? ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്യണുള്ളൂ. So 9. Root of 4 by 9. Root of 4 by 9 എന്ന് പറഞ്ഞാൽ റൂട്ട് ഓഫ് 4 എന്ന് പറഞ്ഞാൽ എത്രയാ? 2. റൂട്ട് ഓഫ് 9 എന്ന് പറഞ്ഞാൽ എത്രയാ? 3. അപ്പോൾ 2 by 3 ആണ്. ഒന്നുകിൽ 2 by 3 divide ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ മാറ്റാം? 2 by 3 നമുക്ക് ദശാംശമാക്കാൻ താഴെ 9 ആക്കിയാൽ മതി. മുകളിൽ താഴെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ 6 by 9 എന്ന് വരും. 6 by 9. കാര്യം 9 മാറ്റി 9ലേക്ക് മാറ്റി എളുപ്പം. ഒന്നുകിൽ 10ന്റെ ടേമിലേക്ക് മാറ്റാം, 10 100 1000-ലേക്ക് മാറ്റാം, അല്ലെങ്കിൽ 9ലേക്ക് മാറ്റാം. ഞാൻ 9ലേക്ക് മാറ്റി 6 by 9. 6 by 9 എന്താ ചെയ്തത്? മുകളിൽ എന്താ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ 6 by 9 ആയി. ഇപ്പോൾ ഡിനോമിനേറ്ററിൽ 9ഓ 9 9 ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. എന്ത് ചെയ്താൽ മതി? മുകളിലെ സംഖ്യ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോകും. എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യും? ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്യുള്ളൂ, കാര്യം ഒരു 9 ഉള്ളൂ. സോ 0.666 എക്സെട്രാ എന്ന് പോകും. 0.666 എക്സെട്രാ. ഇവിടെ ഇതാണ് ആൻസർ വരുന്നത്. അപ്പോൾ ചിന്തിക്കുക, ഇങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക? 2 by 3 അങ്ങ് ഡിവൈഡ് ചെയ്താൽ മതി. 2 ഡിവൈഡ് by 3. അപ്പോൾ ഇതിന് ആൻസർ കിട്ടും, കുഴപ്പമൊന്നുമില്ല. സോ അടുത്തത് 0.121212 എക്സെട്രാ. അതിൻ്റെ ഭിന്നസംഖ്യാ രൂപം എളുപ്പമാണ്. നമ്മൾ എന്ത് ചെയ്യും? 0.1212, അപ്പോൾ 0.12 ബാർ, 0.12 ബാർ. അപ്പോൾ നോക്കാം ഏത് സംഖ്യ റിപ്പീറ്റ്? 12 റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. എത്ര സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്? 2 സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. സോ താഴെ 99, 2 സംഖ്യ ആയതുകൊണ്ട് സിമ്പിളാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, 144/999. എന്ത് ചെയ്യും? 144/999 ആണ്. എന്ത് ചെയ്യണം? 3 സംഖ്യയാണ് എന്ത് ചെയ്യുന്നത്? റിപ്പീറ്റ് ചെയ്യുന്നത്. ആ 3 സംഖ്യ ഏതാണ്? മുകളിലുള്ള 3 സംഖ്യ 144. സോ എഴുതാം 0.144144 എക്സെട്രാ. ഇങ്ങനെയായിരിക്കും ആൻസർ വരുന്നത്. നോക്കാം അങ്ങനെ ഓപ്ഷൻ ഉണ്ടോന്ന്. The first option. അപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി കുറവ്, ചിലപ്പോൾ ചിലരൊക്കെ ഒരു കുഞ്ഞു ക്ലാരിറ്റി കുറവ് എവിടെ കിടക്കും. കാര്യം ഈ അങ്ങോട്ട് മാറ്റുന്നതിൽ സംശയം വരില്ല. നമ്മൾ 1/9 എന്ന് പറയുന്ന സാധനത്തിന് അല്ലെങ്കിൽ ഈ 0.333 ഇങ്ങനെ മാറ്റുന്നതിൽ സംശയം വരില്ല, 3/9 എന്ന് എഴുതുന്നതിൽ സംശയം വരില്ല. പക്ഷെ തിരിച്ച് മാറ്റുമ്പോൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാം. ഉണ്ടെങ്കിൽ കൃത്യമായി ക്ലിയർ ചെയ്ത് പോവുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ 10 ചോദ്യങ്ങൾ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, കുറച്ച് കൺഫ്യൂഷൻ നമുക്കുള്ളിൽ കടന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് തെറ്റിപ്പോകുന്ന ചാൻസുകളാണ്. നിങ്ങൾക്ക് ഇനി ഒട്ടും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഡിവിഷൻ ഓപ്ഷനിലേക്ക് തന്നെ പോവുക, ഡിവൈഡ് ചെയ്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് 9ാം ക്ലാസ്സിലെ വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്കാണ്, വളരെ കുഞ്ഞു ചാപ്റ്ററാണ് നമുക്ക്. പക്ഷേ ഇതുപോലെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചോദ്യങ്ങൾ, ഈ 10 ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു സീരീസ്, അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ കമന്റ്സുകൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ മറ്റൊരു 10 ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.